Kozhikode Engapuzha കൊലപാതകത്തിൽ പ്രതി യാസറുമായി തെളിവെടുപ്പ് ഉടൻ. വൈകിട്ട് വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. AK Abhilash നമുക്കൊപ്പം. AK Abhilash, പ്രതിയുടെ ദൃശ്യങ്ങൾ നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. ഈങ്ങാപ്പുഴ കൊലപാതകം, അത് യാസർ ലക്ഷ്യമിട്ടത് പിതാവിനെയാണെങ്കിലും ഷിബിലയാണ് അതിൽ കൊല്ലപ്പെടുന്നത്. ഇനിയുള്ള നടപടികൾ എങ്ങനെ?
ഏതായാലും വൈദ്യപരിശോധന നടത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ തെളിവെടുപ്പ് വിവിധ സ്ഥലങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. കൊലപാതകം നടന്ന വീട്ടിലെത്തിക്കണം. അതോടൊപ്പം തന്നെ ഈ കൊലപാതകത്തിന് ശേഷം പെട്രോൾ പമ്പിലെത്തി അവിടുന്ന് പെട്രോൾ അടിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ അവിടെ കൊണ്ടുപോയും തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. ഇതിനുശേഷമായിരിക്കും കോടതിയിൽ ഹാജരാക്കുക എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഒരു പക്ഷേ ഇന്ന് തന്നെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനുള്ള ഒരു സാധ്യതയും അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുണ്ട്. ഏതായാലും ഇന്നലെ കസ്റ്റഡിയിൽ കിട്ടിയ ആ സമയത്ത് തന്നെ ഇയാളെ ചോദ്യം ചെയ്തിരുന്നു. ആ ചോദ്യം ചെയ്യലിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് വിളിച്ചിട്ടും ഷിബില വന്നിട്ടില്ല, അതിലെ വൈരാഗ്യത്തെ തുടർന്നാണ് ഇത്തരത്തിലുള്ള അക്രമം നടത്തിയെന്നുള്ള കാര്യം കൂടിയാണ് പ്രതി പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിൽ തടസ്സമായി നിന്നത് പിതാവാണ്. അതുകൊണ്ടാണ് പിതാവിനെയും ആക്രമിച്ചതെന്നുള്ള കാര്യം കൂടി പ്രതി പോലീസിനോട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും പോലീസ് ഇപ്പോൾ അല്പസമയങ്ങൾക്ക് മുമ്പ് ഏതാണ്ട് അരമണിക്കൂറോളം നേരം ചോദ്യം ചെയ്തു. അതിനുശേഷമാണ് ഇപ്പോൾ തെളിവെടുപ്പിനായി പുറത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും വൈദ്യപരിശോധന ഇതിന് ശേഷം നടത്തും. അതിനുശേഷമായിരിക്കും കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യുക. ഏതായാലും വളരെ പ്രമാദമായ ഒരു കേസാണ്. അതുകൊണ്ട് തന്നെ ഈ മയക്കുമരുന്നിൻ്റെ ലഭ്യത, അതോടൊപ്പം തന്നെ ഏതൊക്കെ തരത്തിൽ എവിടെ നിന്നൊക്കെ വിതരണം ചെയ്തു എന്നടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇയാൾക്കൊപ്പം കൂട്ടുനിന്ന അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചു എന്നടക്കമുള്ള കാര്യങ്ങളിലും വ്യക്തമായ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലുള്ള വിവരശേഖരണമാണ് ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്ത് നടക്കുന്നത്. ഏതായാലും തെളിവെടുപ്പ് അല്പസമയങ്ങൾക്കകം തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയാണ്. അതോടൊപ്പം തന്നെ മൃതദേഹം വീട്ടിലെത്തിച്ചതിന് ശേഷം ഉടൻ തന്നെ അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിലേക്ക് കടക്കും. അതിനുശേഷമായിരിക്കും വീട്ടിലെത്തിച്ചുള്ള തെളിവെടുപ്പിലേക്ക് കടക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ജനങ്ങൾ പ്രകോപിതരാകുന്ന ഒരു സാഹചര്യത്തിൽ ഒരു പക്ഷേ ഇന്ന് വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്താനുള്ള സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷം പിന്നീട് ഒരിക്കലായിരിക്കും വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുക. അതേസമയത്ത് മറ്റിടങ്ങളിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്താനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുകയും ചെയ്യുന്നത്. Sujaya.
Okay, AK അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്.